നമസ്കാരം. ഈ ഭൂമിയിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ആളുകൾ അഥവാ മൂന്ന് തരം സ്വഭാവമുള്ള ആൾക്കാരെ നമുക്ക് പ്രധാനമായിട്ടും കാണുവാൻ കഴിയും. ഒന്നാമത്തവര്, അവർക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇക്കൂട്ടർക്ക് പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടാം എന്നുണ്ടെങ്കിലും അവരെ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റും. കാരണം അവർ മനസ്സിൽ കപടമില്ലാത്തവരാണ്. ഉള്ളിൽ എന്തുണ്ടോ അത് പുറമെ വ്യക്തമായി കാണിക്കും. അവരുടെ ആ സ്വഭാവം കൊണ്ട് അവർക്ക് തന്നെ പലപ്പോഴും അബദ്ധം പിണയാം എന്നല്ലാതെ മറ്റുള്ളവർക്ക് അധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്. അവരെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവര് സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ലവരാവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അറിവും വിദ്യാഭ്യാസവും എല്ലാം വളരെ വേണ്ടുവോളം ഉണ്ടായിരുന്നാലും മറ്റുള്ളവരെക്കാൾ തനിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ തന്നെ ബഹുമാനിക്കണം അല്ലെങ്കിൽ വിശ്വസിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ അധികവും കഴിഞ്ഞുകൂടുക. അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നോ ഒന്നും നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളായിരിക്കില്ല അവർ പലപ്പോഴും പുറമെ പ്രദർശിപ്പിക്കുന്നത്. സമൂഹത്തിൽ നല്ലവരായിട്ട്, നല്ല മനുഷ്യനായിട്ട്, സത്യം, ധർമ്മം, നീതി, ന്യായം എല്ലാം നോക്കി നടത്തുന്നവരായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവരുടെ ജന്മസിദ്ധമായ സ്വഭാവമാണ്. ഇനി മൂന്നാമതൊരു കൂട്ടരുള്ളത്, അവര് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നതിന് മുമ്പ് വേണ്ട പോലെ ആലോചിക്കുകയും അറിവില്ലാത്ത കാര്യങ്ങൾ അവർ മറ്റുള്ളവരോട്, കൂട്ടുകാരോടോ അല്ലെങ്കിൽ മുതിർന്നവരോടോ എല്ലാവരോടും ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ വ്യാസമഹർഷി മഹാഭാരതത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. ഇതിലെ ആദ്യത്തെ കാറ്റഗറിയിൽപ്പെട്ട ആളില് നമുക്ക് പാണ്ഡവന്മാരെ തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഭീമസേനൻ ആദ്യം പറഞ്ഞ സ്വഭാവക്കാരനാണ്. കാരണം എന്ത് മനസ്സിൽ തോന്നുന്നോ അത് ശരിയെന്ന് തോന്നുന്നോ അത് പ്രവർത്തിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതി മുഴുവൻ നമ്മൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻകോപിയാണ്, അതുപോലെ ക്ഷിപ്രപ്രസാദിയാണ്, ഇതൊക്കെ അതുപോലെ തന്നെയാണ്. ഇനി രണ്ടാമത് പറഞ്ഞ സ്വഭാവമുള്ള വ്യക്തിയാണ് ധർമ്മപുത്രര്. ധർമ്മപുത്രര് നീതിയും ന്യായവും എല്ലാം നോക്കുന്നയാളാണ്, സത്യത്തിൻ്റെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ, എല്ലാം ശരിയാണ്. പക്ഷേ പലപ്പോഴും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളതിലാണ് അദ്ദേഹത്തിന് കൂടുതലും കുണ്ഠിതങ്ങളുള്ളത്. മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളതാണ് അർജുനൻ. അർജുനൻ ചെയ്യുന്ന പ്രവർത്തികളെ മിക്കവാറും നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷമേ അദ്ദേഹം പ്രവർത്തിക്കുകയുള്ളൂ. മനസ്സിലുള്ള കാര്യങ്ങൾ ആരോടെങ്കിലും വിശ്വസ്തരായവരോട് തുറന്നു പറയുകയും അവരുടെ നിർദ്ദേശം കൂടി മാനിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് അർജുനന്റെ ജീവിത രീതി, സ്വഭാവ രീതി നമുക്ക് കണ്ടാൽ മനസ്സിലാകുന്നത്. ഇനി പറഞ്ഞു വരുന്നത് രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെട്ട, അതായത് യുധിഷ്ഠിരന്റെ കാര്യമാണ്. ധർമ്മപുത്രർ, ധർമ്മം മാത്രം പ്രവർത്തിക്കുന്ന ആള് എന്നെല്ലാം അദ്ദേഹത്തിന് പൊതുജനങ്ങളെ വിവരിക്കുന്നുണ്ട്. അവർക്ക് വളരെ വിശ്വാസവുമുണ്ട്. അദ്ദേഹം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നെല്ലാം നമുക്ക് ഒരു പക്ഷേ ദൂരെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ അടുത്തേക്ക് കൂടുതൽ നമ്മൾ ചൂഴ്ന്നിറങ്ങുമ്പോൾ, അതായത് ഒരു വ്യത്യസ്ത രീതിയിൽ അല്പം മാറി, സാറ് പറയുന്നത് പോലെ അല്പം മാറി നിന്നുകൊണ്ട് നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും മറ്റുള്ളവരുടെ മുൻപിൽ താൻ മികച്ചതാണ് എന്ന് കാണിക്കുവാൻ തക്കവണ്ണമുള്ള പ്രവർത്തികളാണ് പലപ്പോഴും ധർമ്മപുത്രരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവ രീതി കൊണ്ട് കൂടെയുള്ളവർക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യമായി നമുക്ക് പാഞ്ചാലി സ്വയംവരത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. പാഞ്ചാലിയെ യഥാർത്ഥത്തിൽ അർജുനാണ് വിവാഹം ചെയ്തു കൊണ്ടുവന്നത്. പാഞ്ചാലി സ്വയംവരത്തിലെ അർജുനാണ് പാഞ്ചാലിയെ യഥാർത്ഥത്തിൽ വിവാഹം ചെയ്ത് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് അവരെല്ലാവരും ഒന്നിച്ച വന്ന് അമ്മയുടെ മുൻപിൽ വന്ന് നിന്നിട്ട് അർജുനന് ഒരു സമ്മാനം കിട്ടി അമ്മേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങളെല്ലാവരും ഒന്നിച്ച് വീതിച്ചെടുത്തോളാൻ പറഞ്ഞു. ഈ ഒരു കാരണം കൊണ്ടാണ് ദ്രൗപദിയെ, അതായത് പാഞ്ചാലിയെ 5 പേരും വിവാഹം കഴിക്കാൻ കാരണം എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മയ്ക്ക് പറ്റിയ ഒരു അബദ്ധമാണ്, അല്ലെങ്കിൽ അർജുനൻ വിവാഹം ചെയ്ത് കൊണ്ടുവന്നതാണ് എന്നല്ല അവിടെ പറഞ്ഞത്. അപ്പോൾ ആ അബദ്ധം പറ്റിയത് അത് അതേ രീതിയിൽ ഉൾക്കൊണ്ട് ഈ 5 പേരും വിവാഹം കഴിക്കാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ പാഞ്ചാലിയുടെ മനോവ്യവസ്ഥയോ മനോവ്യഥയോ ഒന്നും അവിടെ നോക്കിയിട്ടില്ല. ഇതില് മൂത്തയാളായ ധർമ്മപുത്രർ പറയുന്നത് മാത്രമേ അനുജന്മാരും അനുസരിക്കുകയുള്ളൂ. ഇതല്ലേ അവിടെ സംഭവിച്ചത്? ഇത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ സാറിനോടും ഈ വക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ധൈര്യപൂർവ്വം ഇത് പറയുന്നത്. തെറ്റോ ശരിയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇത് ഞാൻ മഹാഭാരതത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ധർമ്മപുത്രരുടെ രണ്ടാമത്തെ പ്രവൃത്തി നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ അരക്കില്ലത്തിൽ വച്ച് ഇവർക്ക് ദുർഗതി വന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയിട്ടാണ് പാഞ്ചാലി സ്വയംവരവും മറ്റതെല്ലാം കഴിച്ചത്. അതിനുശേഷം തിരിച്ചു വന്ന് അവർക്ക് പാതി രാജ്യവും കിട്ടി ഖാണ്ഡവനം ദഹിപ്പിച്ച് മയന്റെ സഹായത്തോടു കൂടി അവിടെ അവർ ഇന്ദ്രപ്രസ്ഥം എന്ന മഹാരാജധാനി പണിയുകയും ചെയ്തു. അവിടെ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുമ്പോഴാണ് ദുര്യോധനനും കൂട്ടരും അത് കാണുവാനായിട്ട് വരുന്നത്. ഒന്നോർക്കണം, ഇവിടെ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന സമയത്ത്, പാതി രാജ്യവും കിട്ടി സമാധാനം ജീവിക്കുന്ന സമയത്താണ് ദുര്യോധനൻ കൂട്ടരും അവിടെ വരുന്നത്. ആ സമയത്ത് ആണ് ദുര്യോധനൻ ഇവർക്ക്, ഈ 100 പേർക്ക് സ്ഥലജലഭ്രമം ഉണ്ടായത്. ഈ സമയത്ത് പാഞ്ചാലിയാകട്ടെ ഒപ്പം നിന്ന് കൈകൊട്ടി ചിരിച്ചു, അർജുനൻ കളിയാക്കി, അല്ലെങ്കിൽ ഭീമസേനൻ കളിയാക്കി എന്ന് പറയുന്നു. ഈ സമയത്ത് യഥാർത്ഥത്തില് ധർമ്മപുത്രര് ഒന്ന് ശാസിച്ചു കഴിഞ്ഞാല് ഈ അനുജന്മാരും പാഞ്ചാലിയും ആ തരം ഒരു പ്രവൃത്തി നടത്തുമായിരുന്നോ? അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളില് ധർമ്മപുത്രർക്ക് ഇതേ രീതിയിലുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. അതിനുശേഷം ഈ അബദ്ധങ്ങളെല്ലാം പറ്റിയതിന് ശേഷം അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ദുര്യോധനെ പോലെയുള്ള ഈ ശത്രുക്കള് മിത്രങ്ങളാണെങ്കിലും ശത്രു പക്ഷത്താണല്ലോ അവർ നിൽക്കുന്നത്. കാരണം പാണ്ഡവന്മാരുടെ അസൂയയും കുശുമ്പും ഉള്ളയാളുടെ അസൂയയും കുശുമ്പും വൈരാഗ്യവും ഒന്നുകൂടി ആളിക്കത്തിക്കുവാനുള്ള ഒരു പ്രവണതയായി പോയില്ലേ ആ പെരുമാറ്റങ്ങള്? ഇവിടെ ധർമ്മപുത്രരല്ലേ അത് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്? ഇനി അടുത്തത് നോക്കാം. ഈ ചടങ്ങിന് ശേഷമാണ് ദുര്യോധനനും ശകുനിയും എല്ലാവരും ഇതിന് പ്രതികാരം ചെയ്യണം എന്ന രീതിയിലാണ് അവിടെ പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായത്. ദുര്യോധനൻ എല്ലാം ക്ഷമിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് ധർമ്മപുത്രരോട് വന്ന് ചൂതുകളിക്ക് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ധർമ്മപുത്രർ വിചാരിക്കേണ്ടതല്ലേ, ദുര്യോധനൻ യഥാർത്ഥത്തിൽ നമുക്ക് നന്മ വരാനോ ഒന്നിനും ശ്രമിക്കുന്ന ആളല്ല, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം പെരുമാറണം എന്ന് വിചാരിക്കേണ്ടതല്ലേ. പക്ഷേ അദ്ദേഹത്തിന് ചൂതുകളിയിൽ വളരെ ഭ്രമമായിരുന്നു. അപ്പൊ അതുകൊണ്ട് മറ്റൊന്നും നോക്കിയില്ല, കളിക്കാൻ തയ്യാറായി. ഇത് മാത്രമല്ല, ദുര്യോധനല്ല നേരിട്ട് കളിക്കുന്നത്, ശകുനിയാണ്. ശകുനിയുടെ സ്വഭാവവും യഥാർത്ഥത്തിൽ ധർമ്മപുത്രർ വിചാരിക്കേണ്ടതല്ലേ നമ്മളെ പറ്റിക്കാനായിരിക്കുന്നുള്ളത്. അതും കണക്കാക്കാതെ ചാടി പുറപ്പെട്ട് ഈ ചതുരംഗം കളിക്കുവാനായി തയ്യാറായി. അപ്പോഴും യഥാർത്ഥത്തിൽ ശകുനിയെ ഇറക്കിയപ്പോൾ ധർമ്മപുത്രർ നേരിട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ശ്രീകൃഷ്ണനെ വിളിച്ച് അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ ശകുനിയെ പോലെ തന്നെ പ്രവർത്തിക്കുവാനുള്ള ശ്രീകൃഷ്ണന് കഴിവുണ്ടെന്നും ധർമ്മപുത്രർക്കറിയാം. എന്തുകൊണ്ട് അവിടെ ചാടി പുറപ്പെട്ടു? ഇത് ഈ രണ്ട് പ്രവർത്തികളാണ് യഥാർത്ഥത്തിൽ കെട്ടടങ്ങേണ്ടിയിരുന്ന പ്രതികാരവും വൈരാഗ്യവും കൂടി ഒരു മഹായുദ്ധത്തിലേക്ക് നയിച്ചത്. ഇനി അടുത്തത് നോക്കുക, ചൂതുകളി നടന്നു. ചൂതുകളിയിൽ ആദ്യമേ തന്നെ ധർമ്മപുത്രർ തോറ്റു. ഈ തോറ്റു കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോ സഹോദരന്മാരെയും പണയം വയ്ക്കുന്നത്. സഹോദരന്മാരുടെ അഭിപ്രായം ചോദിച്ചിട്ടല്ല, ആരുടെയും അനുവാദം ചോദിക്കാതെ തന്നെയാണ് ഈ പണയം വയ്പ് നടന്നത്. എന്നിട്ട് അവസാനം ഈ ദ്രൗപദിയെ പണയം വച്ചപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ, ഈ ചെയ്യുന്നത് തെറ്റാണെന്നും ദ്രൗപദിയോട് ഇവർക്ക് കൗരവന്മാർക്ക് അടങ്ങാനാവാത്ത വൈരാഗ്യമുണ്ടെന്നും എല്ലാം മനസ്സിലാക്കേണ്ടിയിരുന്നില്ലേ? എന്നിട്ടാണ് അവിടെ എന്നിട്ട് പോലും ദ്രൗപദിയുടെയും ആരുടെയും അനുവാദം ചോദിക്കാതെ തന്നെ അവിടെ ദ്രൗപദിയെ പണയം വെച്ചു. അവിടെ നിന്നാണ് പിന്നെ ഈ വസ്ത്രാക്ഷേപവും മറ്റെല്ലാ ചടങ്ങുകളും നടന്നത്. യഥാർത്ഥത്തിൽ ആ ചൂതുകളിയിലേക്ക് ചാടി പുറപ്പെടാതിരുന്നാൽ ഈ ഇത്രയും വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കിയ മഹാഭാരത യുദ്ധം നടക്കുമായിരുന്നില്ല. ഈ യുദ്ധത്തിലല്ലേ അനേകം രാജാക്കന്മാരും ബന്ധുജനങ്ങളും എല്ലാം നശിച്ച് പോയത്. ഈ യുദ്ധം യഥാർത്ഥത്തിൽ അപ്പോൾ ധർമ്മപുത്രർ മാത്രം വിചാരിച്ചാൽ തീർക്കാവുന്ന കാരണമുണ്ടായില്ല. പക്ഷെ ഇവിടെയെല്ലാം ധർമ്മപുത്രരുടെ പെരുമാറ്റത്തിൽ അദ്ദേഹം സത്യവും നീതിയും ന്യായവും നോക്കി പ്രവർത്തിക്കുന്ന എന്ന രീതിയിലാണ് പിന്നീട് ഇരിക്കുന്നത്. കാരണം ഇതെല്ലാം ഉണ്ടായാലും പിന്നീടും അദ്ദേഹം പറയുന്നത് നമുക്ക് സ്വസ്ഥവും സമാധാനവുമാണ് വേണ്ടത്. അതുകൊണ്ട് ശ്രീകൃഷ്ണനെ ദൂതനായി പറഞ്ഞയക്കുമ്പോഴും അദ്ദേഹത്തോട് പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഗ്രാമം കിട്ടിയാലും മതി എന്ന രീതിയിലാണ് പറയാൻ പറയുന്നത്. ഇതൊരു ക്ഷത്രിയന് വേണ്ട കടമയാണോ? ക്ഷത്രിയന് വേണ്ട സ്വഭാവമാണോ? ഇവിടെയും അദ്ദേഹം നീതിയും ന്യായവും ആണോ നടപ്പിലാക്കിയത്? ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്ത സമയത്ത് ദ്രൗപദി ആ കൂടിയിരുന്ന ജനങ്ങളോട് പറയുന്നുണ്ട്, ഈ ചെയ്തത് അധർമ്മമല്ലേ? കാരണം ഒരിക്കൽ പണയം വച്ച ആൾക്ക് വീണ്ടും മറ്റുള്ള വസ്തുക്കൾ പണയം വയ്ക്കാനുള്ള അധികാരമുണ്ടോ എന്ന്.
അവിടെ ആരും ആ സമയത്ത് മിണ്ടിയുമില്ല. ഇതല്ലേ ഏറ്റവും വലിയ തെറ്റുണ്ടായിരുന്നത്. അപ്പോൾ തെറ്റുകളെ അവിടെ ഉണ്ടായിരുന്ന ചുറ്റുപാടുണ്ടായിരുന്ന ആളുകളെല്ലാം വളരെ അറിവുള്ള, ഭീഷ്മരെ പോലെ അറിവുള്ള ആൾക്കാരുണ്ടായിരുന്നിട്ടും ഇവിടെ ഏതാണ് നീതി ഏതാണ് സത്യം എന്ന രീതിയിൽ പ്രവർത്തിക്കാതെ അവർ ശാസ്ത്രം പരിശോധിച്ചുകൊണ്ട്, ശാസ്ത്രം എന്തിനാണ് ഉണ്ടാക്കുന്നത്? സ്വന്തം പ്രജകളുടെ സന്തോഷപൂർണമായ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യവസ്ഥകൾ, നീതിന്യായ വ്യവസ്ഥകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അധർമ്മം പ്രവർത്തിക്കുമ്പോൾ മറ്റൊന്നും നോക്കാതെ ആ അധർമ്മത്തിനെതിരെ പ്രവർത്തിക്കേണ്ടതല്ലേ ആ ചുറ്റും കൂടിയ ജനങ്ങളും ധർമ്മപുത്രനും വിചാരിക്കേണ്ടിരുന്നത്? ജ്യേഷ്ഠൻ ചെയ്ത പ്രവൃത്തിയെ ചോദ്യം ചെയ്യാനുള്ള തൻ്റെ ഇടം പാണ്ഡവന്മാരിൽ മറ്റുള്ളവരും കാണിച്ചില്ല. അത് അവരുടെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാൻ നിവൃത്തിയില്ല. കാരണം മൂത്തയാൾ പറയുന്നത് ആണ് ഇവരെല്ലാവരും അനുസരിച്ചുകൊണ്ടിരുന്നത്. ഗതികേട് കൊണ്ടാണ് അവരവിടെ മിണ്ടാതിരുന്നത്. ആ സമയത്തും ഭീമൻ എതിര് പറയാൻ തുടങ്ങി എന്ന് പറയുന്നു. ഇതുപോലെ തന്നെ യുദ്ധസമയത്ത് ധർമ്മപുത്രരെ കർണൻ തോൽപ്പിച്ച് നാണം കെടുത്തി വിടുന്നുണ്ട്. കാരണം നിന്നെയല്ല, നിന്റെ അനുജനായിട്ടുള്ള അർജുനനെ പറഞ്ഞു വിട, നിന്നെ ഞാൻ കൊല്ലാതെ വിടുകയാണ് എന്ന് പറഞ്ഞ് വിടുകയാണ് ഉണ്ടായത്. അപ്പോഴും അദ്ദേഹം തിരികെ വന്ന് അർജുനനോടും ശ്രീകൃഷ്ണനോടും കയർക്കുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ ഒരു ഗതി വന്നത് എന്നും മറ്റും. യഥാർത്ഥത്തിൽ ഈ ഗതി വരാൻ കാരണം ആരാണെന്ന് നമുക്ക് മാറി എന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇനി ഏറ്റവും വലിയ ഇതിന് ശേഷം ഈ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം ആണ് ഇവര് പരീക്ഷിത്തിനെ രാജാവാക്കി അഭിഷേകം ചെയ്തതിന് ശേഷം പ്രസ്ഥാനത്തിനിറങ്ങുന്നത്. ആ സമയത്ത് വ്യാസഭഗവാൻ പറയുന്നുണ്ട്, തിരിഞ്ഞു നോക്കാതെ, പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ യാത്ര ചെയ്യുക, മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞതിൻ്റെ പൊരുള് യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ചും ആലോചിച്ചിരിക്കാതെ എല്ലാം ഉപേക്ഷിച്ച് മുൻപോട്ട് നടക്കുവാനാണ് പറഞ്ഞത്. പക്ഷേ ധർമ്മപുത്രരാകട്ടെ ഇത് മോക്ഷം കിട്ടാനുള്ള വഴിയായി കണക്കാക്കി പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ മുൻപോട്ട് നടക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇഷ്ടപ്പെട്ട തൻ്റെ ബന്ധുജനങ്ങളെ, അതായത് സഹോദരന്മാരും പ്രിയപത്നിയും ഓരോരുത്തരും വീണ് മരിച്ചപ്പോഴും അല്ലെങ്കിൽ തല്ലിപ്പിടഞ്ഞപ്പോഴും അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. എന്തുകൊണ്ട്? തൻ്റെ മോക്ഷത്തിന് ഇത് തടസ്സമാകും എന്ന് വിചാരിച്ചല്ലേ ആയിരിക്കില്ലേ അദ്ദേഹം ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്. ഇതാണ് മഹാഭാരതത്തിലെ വ്യാസഭഗവാൻ പറയാതെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും. ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോഴും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും. പലരെയും നമ്മൾ മാറി നിന്ന് നോക്കുമ്പോൾ അവർ വിശുദ്ധരാണെന്നും നല്ലവരാണെന്നും പണ്ഡിതരാണെന്നും കണക്കാക്കും എന്നുണ്ടെങ്കിലും പലപ്പോഴും അവരും ആയിരിക്കും പ്രധാനമായിട്ടും പല അപകടങ്ങൾക്കും പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായി തീരുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. സാറിനോട് ഇതുപോലെ ഞങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ സാറ് അതിനെ പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ഭാഷാദീപം എന്ന എൻ്റെ ചാനലിൽ കൊടുത്തതും ഇപ്പോൾ അത് സാറിൻ്റെ ചാനലിൽ അവതരിപ്പിക്കുന്നതും. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് പിന്നാലെ മനസ്സിലാക്കാം. നമസ്കാരം.